നടിയും സംരംഭകയുമായ ലീന മരിയ പോളിന്റെ ബ്യൂട്ടി സലൂണിൽ വെടിവെപ്പിനു പിന്നിൽ സാമ്പത്തിക ഇടപാടുകൾ തന്നെയെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. എന്നാൽ ഇരുപത്തിയഞ്ച് കോടിയുടെ ഇടപാടിൽ ഒത്തുതീർപ്പായെന്നും പോലീസ് തിരിച്ചറിയുന്നു. Leena mariya paul ഇരുപത്തിയഞ്ച് കോടി രവി പൂജാരിയുടെ സംഘത്തിന് രഹസ്യമായി നൽകി എന്നാണ് സൂചന. ബ്യൂട്ടി പാർലറിലെ വെടിവെപ്പ് ചർച്ചയാക്കി സാമ്പത്തിക ഇടപാടുകളിൽ കള്ളക്കളി നടത്താനായിരുന്നു ലീനയുടെ ശ്രമം. എന്നാൽ രവി പൂജാരി ഉറച്ച നിലപാടിലാണെന്ന് മനസ്സിലായതോടെ ലീന നിലപാട് മാറ്റുകയായിരുന്നു. ഇതിന്റെ ഭാഗമായാണ് പണം കൊടുത്തത് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. രവി പൂജാരിക്കുള്ള സാമ്പത്തിക താൽപര്യം സംബന്ധിച്ച പോലീസ് അന്വേഷണം എത്തുന്നത് ലീനയുടെ ബിസിനസ് കൂട്ടാളികളിലേക്കായിരുന്നു. ഇരുപത്തിയഞ്ചു കോടി രൂപയാണ് രവി പൂജാരി എന്ന് അവകാശപ്പെടുന്നയാൾ ലീനയോട് ആവശ്യപ്പെടുന്നത്. ഈ പണം ആർക്കുവേണ്ടിയാണെന്ന് വെളിപ്പെടുത്തിയിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് മംഗളൂരു കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിയത്. ഇതോടെയാണ് തർക്കത്തിന്റെ കാരണം കണ്ടത്. ഇതോടെയാണ് രവി പൂജാരിയുടെ ഭീഷണി ഒഴിവാക്കാൻ പണം കൊടുത്തത് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഇത്ര വേഗം ഇരുപത്തിയഞ്ച് കോടി എങ്ങനെ ലീന ഒപ്പിച്ചുവെന്നതിലും അന്വേഷണം സജീവമാണ്. ലീനയുടെ പങ്കാളി സുകേഷിന്റെ സാമ്പത്തിക ഇടപാടുകൾ ദുരൂഹമാണെന്നും പോലീസ് തിരിച്ചറിഞ്ഞു. സ്വകാര്യ വാർത്താ ചാനലിന്റെ ഫോണിൽ വിളിച്ചാണ് രവി പൂജാരി ഭീഷണി വ്യക്തമാക്കുന്നത്. ഭീഷണി പരസ്യമാക്കി ലീനയെ സമ്മർദ്ദത്തിലാക്കുകയായിരുന്നു ലക്ഷ്യം. ഇനി കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തുമെന്നും ഏഷ്യാനെറ്റ് ന്യൂസിനോട് രവി പൂജാരി പറഞ്ഞിരുന്നു. ഇതോടെ പ്രശ്നം സങ്കീർണതയിലേക്ക് പോകുമെന്ന് വ്യക്തമായി. പോലീസും ലീനയോട് ചോദ്യങ്ങളുമായി എത്തി. ലീനയാവട്ടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച വിവരം പൂർണ്ണമായി പോലീസിനോട് വെളിപ്പെടുത്തുന്നുമില്ല. ഭീഷണിക്ക് പിന്നിൽ രവി പൂജാരിയാണെന്നും വ്യക്തമായ സ്ഥിതിക്ക് ശബ്ദ പരിശോധനയിലൂടെയാണ് ഇത് സ്ഥിരീകരിച്ചത്. എങ്ങനെയാണ് ഈ കേസിൽ രവി പൂജാരി ബന്ധപ്പെടുത്തുന്നതെന്നും പോലീസ് തിരിച്ചറിഞ്ഞു. ചാനലിൽ വിളിച്ച് വാർത്തയാക്കാൻ ശ്രമിക്കുന്ന രവി പൂജാരി ലീനയെയും ഫോണിൽ വിളിച്ച് വിലപേശുന്നുണ്ട് എന്നാണ് പോലീസ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. കുറ്റവാളി ആഗ്രഹിക്കുന്ന തുക രഹസ്യമായി കൈമാറ്റം ചെയ്യപ്പെട്ടാൽ ഫോൺ വിളിയും അവസാനിക്കുമെന്നും മനസ്സിലായി. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് പണം കൈമാറ്റത്തിന്റെ സൂചനകൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. കേസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള താൽപര്യം ഇപ്പോൾ നടിക്കും ഇല്ലെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. തുക ഇതിനകം ക്രിമിനൽ സംഘത്തിന് കൈമാറിയിരിക്കാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. അന്വേഷണ സംഘത്തിലെ ചില ഉദ്യോഗസ്ഥർ തന്നെ ഇവർക്ക് ഇടനിലക്കാരായതായും സംശയിക്കുന്നു. വെടിവെപ്പ് നടത്തിയവരെ തിരിച്ചറിഞ്ഞിട്ടും അറസ്റ്റ് ചെയ്യാത്തതാണെന്നും ആരോപണമുണ്ട്. ഇതെല്ലാം പോലീസിലെ പ്രത്യേക അന്വേഷണ സംഘം രഹസ്യമായി പരിശോധിക്കുന്നു. കൊച്ചി ബ്യൂട്ടി പാർലർ വെടിവെപ്പുമായി ബന്ധപ്പെട്ട് മംഗലാപുരത്ത് ജയിലിൽ കഴിയുന്ന ഹവാല റാക്കറ്റിനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. പെരുമ്പാവൂർ സ്വദേശി ഉണ്ണിക്കുട്ടന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ജയിലിലുള്ള പ്രതികളിൽ നിന്നുമാണ് വിവരങ്ങൾ തേടിയത്. ഇതോടെയാണ് ബ്യൂട്ടി പാർലർ വെടിവെപ്പിനായി നിയോഗിച്ച സംഘത്തെ പോലീസ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. News desk, Marunadan T V.